Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി മോട്ടോർ വാഹന വകുപ്പ് നിരവധി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തുടർച്ചയായുണ്ടാകുന്ന റോഡപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ഓരോരോ മാറ്റങ്ങളും പുതിയ നടപടികളും ഗതാഗത വകുപ്പ് കൊണ്ടുവരാറുണ്ട്. ഈയടുത്ത് ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ മരണപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ പുതിയൊരു മാറ്റം കൂടി എത്തിയിരിക്കുകയാണ്. സ്വകാര്യ വാഹനം പണത്തിനോ ഫ്രീയായോ മറ്റൊരാൾക്ക് ഓടിക്കാൻ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju പറഞ്ഞിരിക്കുന്നത്. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കൈവശം കണ്ടാൽ അത് സാമ്പത്തിക ലാഭത്തിന് കൈമാറിയെന്ന നിഗമനത്തിലെത്തുമെന്നാണ് കമ്മീഷണർ ആലപ്പുഴയിൽ പറഞ്ഞത്. അങ്ങനെയുള്ളവർക്കെതിരെ അനുമതിയില്ലാതെ വാടകയ്ക്ക് നൽകിയെന്ന കുറ്റം ചുമത്തപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ നാഗരാജുവിന്റെ പ്രസ്താവനയിൽ ജനങ്ങൾക്ക് അടിമുടി ആശയക്കുഴപ്പമുണ്ടായിരിക്കുകയാണ്. ഗതാഗത കമ്മീഷണറുടെ ഈ വാദം പ്രവാസികൾ ഏറെയുള്ള കേരളത്തെ ഏറെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. സ്വന്തം പേരിലെടുത്ത വാഹനം ഡ്രൈവറെ വെച്ച് ഓടിക്കുന്നവർക്കും ബന്ധുക്കളെ ഉപയോഗിച്ച് ഓടിക്കുന്നവർക്കുമെല്ലാം ഇനി മുതൽ കുറ്റം ചുമത്തപ്പെടുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. വെള്ള ബോർഡ് വെച്ച് റെന്റ് കാർ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നും കമ്മീഷണർ പറഞ്ഞു. ഒരാളുടെ ആവശ്യത്തിന് വാങ്ങുന്ന വാഹനം ഫ്രീയായോ അല്ലാതെയോ മറ്റൊരാൾക്ക് നൽകാനാവില്ലെന്നാണ് നിയമമെന്നും നാഗരാജു പറയുന്നു. നിങ്ങൾക്ക് സ്വന്തമായൊരു വാഹനമില്ലെങ്കിൽ ടാക്സിയോ റെന്റ് കാറോ മാത്രം ഉപയോഗിച്ചാലേ നിയമസംരക്ഷണം ഉറപ്പുവരുത്താനാവൂ എന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് ഇപ്പോൾ തന്നെ വാഹന ഉടമകളെ പല രീതിയിൽ പിഴിയുന്നുണ്ടെന്ന ആരോപണങ്ങളുമുണ്ട്. അതിനോടൊപ്പം നാഗരാജു ചൂണ്ടിക്കാട്ടിയ ഈ കാര്യങ്ങൾ കൂടി വരുമ്പോൾ വാഹന ഉടമകളെ കാത്തിരിക്കുന്നത് കടുത്ത പീഡനങ്ങളാണെന്നാണ് ജനസംസാരം. പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ അയൽവാസിയുടെയോ ബന്ധുക്കളുടെയോ കൂട്ടുകാരുടെയൊക്കെ അടുത്ത് നിന്ന് വണ്ടി വാങ്ങിപ്പോകുന്ന നിരവധി പേരുണ്ട്. ഇനി അത്തരത്തിൽ മറ്റൊരാളുടെ വാഹനം ഉപയോഗിച്ച് അത്യാവശ്യ സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങളിലും ആശങ്കയുണ്ട്.